അശ്വതി നക്ഷത്രത്തിന്റെ ഫലമാണ്. ഇവരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ 2026 ഈ അശ്വതി നക്ഷത്രക്കാർക്ക് വരുന്നത്. ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ തന്നെയും ഗുണാധിക്യം കൂടുതൽ കാണാവുന്നതാണ്. ഇവരെ സംബന്ധിച്ച് ശനി, ഇവർക്ക് ഏഴര ശനിക്കാലമാണ്. ജോലി സംബന്ധമായി ചില പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകാം. അതുകൂടാതെ വിദേശയാത്രക്ക് അനുകൂലമാണ്. അപകടങ്ങൾ ഇല്ലാതെ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സഹോദര ബന്ധങ്ങൾക്ക് ഗുണമുണ്ടാവും, ദോഷാനുഭവങ്ങളുണ്ടാവും. അപ്രതീക്ഷിതമായി ധനാഗമ മാർഗങ്ങൾ ഇവരുടെ മുമ്പിൽ തുറന്നു വരുന്ന ഒരു സമയമാണ്. വസ്തു സംബന്ധമായ കാര്യത്തിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വസ്തു വാങ്ങാൻ സാധിക്കും. ഗ്രഹനിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഗ്രഹനിർമ്മാണം നടത്താൻ സാധിക്കും. കുറച്ച് മനോവിഷമങ്ങളും മനക്ലേശങ്ങളും ഈ വർഷം ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഇവരെ സംബന്ധിച്ച് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യം കൂടുതൽ കിട്ടുന്ന ഒരു സമയമാണ്.